ഇതിനെ സോയാബീൻസ് ഫ്രൈ എന്നോ റോസ്റ്റ് എന്നോ ഒന്നും വിളിക്കാൻ പറ്റത്തില്ല. കാരണം എന്റേതായിട്ടുള്ളൊരു റെസിപ്പിയിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഞാൻ തന്നെ വേണേൽ കണ്ടുപിടിച്ചതെന്നൊക്കെ പറയാം. ചിലപ്പോൾ ചിലവരൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരിക്കും. നമ്മുടെ ഒരു അൽക്കുലത്തെ പരിപാടിയില്ലേ, അതൊരു പരിപാടിയാണിത്. അപ്പം ഇത് സോയാബീൻസ് ഒരു അരമണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം നല്ലതായിട്ട് വേവിച്ചെടുത്തു. വെന്ത് വരുമ്പോൾ നല്ലതായിട്ട് ഇങ്ങനെ പതഞ്ഞാണിത് വരുന്നത്. അപ്പം നമ്മളിങ്ങനെ അടച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ നമുക്ക് ഈ ഗ്യാസ് ഫുൾ പാത്രം ഫുൾ ഓവർഫ്ലോ ആയി പോകാൻ ചാൻസ് ഉണ്ട്. എനിക്ക് 2-3 വട്ടം അങ്ങനെ സംഭവിച്ചതാണ്. അതുകൊണ്ടാണ് ഞാനിത് തിളച്ച് വന്നപ്പോഴത്തേക്ക് മൂടി തുറന്നു കൊടുത്തത്. അതിന് ശേഷം അത് നല്ലതായിട്ടൊന്ന് എന്താണ് പറയുന്നത്, ഇങ്ങനെ വെള്ളത്തിൽ നിന്ന് കോരിയെടുത്ത് നല്ലതായിട്ട് അതിനകത്തെ വെള്ളമെല്ലാം ഒന്ന് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് എണ്ണ ഒഴിച്ച് അത് എണ്ണ ചൂടായി വന്നപ്പോൾ അതിനകത്തൊന്ന് സോയാബീൻസ് ഇട്ടൊന്ന് ജസ്റ്റ് കുറച്ച് നേരം അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം കുറച്ച് മുളക് പൊടിയില്ലാത്തതുകൊണ്ട് ഇവിടെ മറ്റേ മുളക് അരച്ചെടുത്തതും മഞ്ഞൾപ്പൊടി, പിന്നെ വീട്ടിലാകെ ഉണ്ടായിരുന്ന മസാല ചിക്കൻ മസാലയായിരുന്നു. അതുകൂടെ ചേർത്ത് കുറച്ച് നേരം നല്ലതായിട്ടിങ്ങനെ വഴറ്റി കൊടുത്തു. അത്രയായിരുന്നു ഞാൻ ചെയ്തത്. അതിന് ശേഷം കുറച്ച് ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ടാണ് വേവിച്ചത്. അതുകൊണ്ട് പിന്നീട് ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വന്നില്ല. അങ്ങനെ ഞാൻ ചുമ്മാ ഒരു എന്റെ സ്വന്തമായിട്ടൊരു റെസിപ്പിയിൽ എനിക്ക് കഴിക്കണം എന്ന് തോന്നിയപ്പോൾ ഞാൻ ചുമ്മാ ഉണ്ടാക്കിയതാണ്. അപ്പം നമുക്കൊരു ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് നല്ലതായിരിക്കും. കാരണം കാർബോഹൈഡ്രേറ്റൊക്കെ ഇതിനകത്ത് ഒത്തിരി കുറവാണ്. അതുപോലെ നല്ല പ്രോട്ടീനുണ്ട്. അതായത് ഒരു 100 ഗ്രാം സോയാബീൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് 54 ഗ്രാം പ്രോട്ടീൻ കിട്ടും. പക്ഷേ നമുക്കൊരു ദിവസം അത്രയും കഴിക്കേണ്ട ആവശ്യമില്ല. ഒരു 50 to 20 grams soybeans നമുക്കൊരു ദിവസം കഴിക്കാവൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം പിന്നെ അത് ഡൈജഷൻ പ്രോബ്ലം ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഒരു 5 മിനിറ്റ് അടുപ്പിച്ച് ഞാനിങ്ങനെ ഇളക്കിയില്ല. കാരണം ഓൾറെഡി ഇത് വെന്തേ ആയിക്കൊണ്ട് ജസ്റ്റ് മസാലയൊന്ന് മൂത്ത് കിട്ടിയാൽ മതിയായിരുന്നു. പിന്നീട് കുറച്ച് ഉപ്പൂടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് കൊടുത്തു. അപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. വലിയ പാടൊന്നുമില്ല. ഒരു അരമണിക്കൂറുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ജസ്റ്റ് ആ സോയാബീൻസ് കുതിർന്ന് കുതിർന്ന് വേവാനും വലിയ സമയമൊന്നും എടുക്കത്തില്ല. കുതിർന്ന് കിട്ടാനുള്ള താമസം മാത്രമേ ഉള്ളൂ. വലിയ കഷ്ടപ്പാടൊന്നുമില്ല. നമുക്കിപ്പോൾ ബാച്ചിലേഴ്സായിട്ടൊക്കെ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നൊരു ഡിഷാണിത്. ഞാനൊക്കെ എറണാകുളത്ത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനിത് അവിടെ സ്ഥിരം എന്റെ ഒരു ഫുഡ് ഐറ്റം ഇതായിരുന്നു. കഴിച്ച് കഴിച്ച് അവസാനം നമ്മൾ മടുക്കും. അതുപോലെ ഞാൻ ഉണ്ടാക്കി കഴിക്കുമായിരുന്നു. ആകെ ഇതും തൈരുമൊക്കെ ചേർത്താണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്.